കൊണ്ട് വിദ്യാരംഭം തൊട്ട് ഹരീഷ് കാഞ്ചി വരി ശീലം പണ്ടേ.
എൻ്റെ 12 കണ്ടസ്റ്റൻസും എല്ലാവരും വന്ന് എൻ്റെ വീട്ടിൽ വരുമ്പോൾ അത് ഭയങ്കര അടിപൊളിയായിരിക്കണം എന്ന് എനിക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു. അപ്പം അതുപോലെ തന്നെ എനിക്ക് നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് ഇത്ര ആൾ വരും ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഒരുപാട് സന്തോഷമുണ്ട് ഇത് ഇത്രയും മനോഹരമാക്കി തന്നതിന്, ഇത്രയും നല്ല സ്വീകരണം ഞങ്ങൾക്ക് തന്നതിന് ഒരുപാട് ഒരുപാട് സന്തോഷം. എൻ്റെ എല്ലാ നാട്ടുകാർക്കും, പിന്നെ രാവും പകലില്ലാതെ ഇതിനു വേണ്ടി ഓടിയ ഒരുപാട് പേരുണ്ട്. അപ്പോൾ പേരെടുത്ത് ഞാൻ പറയുന്നില്ല. എല്ലാവർക്കും ഒരുപാട് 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 നന്ദി.
Thank you. പ്രിയമുള്ളവർ, ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ
പാട്ടൊന്നുമില്ല, പാട്ടൊക്കെ പരിപാടിയില്ലേ? അല്ല, ഒരുപാട് സന്തോഷമുണ്ട് ശരിക്കും. തീർത്ഥയ്ക്ക് ഇന്നലെ ഫുൾ ടെൻഷനിലായിരുന്നു. കാരണം ഓരോ സ്ഥലത്ത് നമുക്ക് കിട്ടുന്ന സ്വീകരണം, അതിന്റെ എന്താ പറയാ, അതിന്റെ ആ ഒരു വലിപ്പം കണ്ടിട്ട് ഇനി ഇതിനും അപ്പുറം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ടെൻഷനിലായിരുന്നു ഇന്നലെ തീർത്ഥ. ടെൻഷൻ എല്ലാം മറന്നേക്ക് അടിപൊളി പരിപാടിയായിരുന്നു, സൂപ്പർ പരിപാടിയായിരുന്നു. നമ്മൾ അവിടെ നിന്ന് ആനയിച്ച് കൊണ്ടുവന്നതായിരുന്നാലും ചെണ്ടമേളവും ഈ എന്താ ഈ കളർ പുകയും ഒക്കെ ആയിട്ട് അല്ലേ, ഗംഭീര പരിപാടിയായിരുന്നു. മുത്തുക്കുടയും മുത്തുക്കുടയും ഒക്കെ ആയിട്ട്. പിന്നെ ഞാൻ എന്താ പറയാ, ഒരുപാട് പേരുടെ അധ്വാനം ഇതിന് പിന്നിലുണ്ടെന്ന് തീർത്ഥ പറഞ്ഞത് അത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നേരത്തെ മൊമെന്റോ നൽകാനൊക്കെ ആയിട്ട് സ്വാഗത സംഘത്തിലുള്ളവരും ഇതിന്റെ സംഘാടകരെയൊക്കെ വിളിച്ചപ്പോ അറിയുകയാണ്. ഈ പിന്നെ ചവിട്ടുകളി ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എനിക്ക് എത്ര പേര് കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. അതുപോലെ അതിനു മുമ്പ് തിരുവാതിര ഉണ്ടായിരുന്നു. പിന്നെ നാടൻ പാട്ട്, അയ്യോ അത് ഗംഭീരമായിരുന്നു, അടിപൊളി പരിപാടിയായിരുന്നു. അങ്ങനെ ഓരോ നാട്ടിൽ ചെല്ലുമ്പോഴും അവരുടെ സംസ്കാരവും അവരുടേതായിട്ടുള്ള കലകളും ഒക്കെ അടുത്തു നിന്ന് കാണാനും ആസ്വദിക്കാനും ഒക്കെ ഉള്ളൊരു ഭാഗ്യം കൂടിയാണ് ഈ ഹോപ്പ് ടൂർ നമുക്ക് തരുന്നത്.
ഇല്ല, Asianet star singers എല്ലാ പാർട്ടിസിപ്പേഷനും നമ്മുടെ ഹൃദയം നിറഞ്ഞ ആശംസകൾ.